ആ, മൂന്നെണ്ണാ? അപ്പൊ മറ്റേ കുട്ടികൾക്കോ? ആ, അവർക്ക്
പറഞ്ഞില്ലേ?
എല്ലാവർക്കും മൂന്നെണ്ണം കിട്ടിയോ?
ഇല്ല.
ആ, മൂന്നെണ്ണം വെച്ചിട്ട് നീ തിന്നില്ലായിരുന്നു? എന്നിട്ട് പിന്നെ നിനക്ക് മൂന്നെണ്ണം കിട്ടിയോ?
ആ.
എനിക്കില്ല.
സ്കൂൾ.
അമ്മയ്ക്കില്ല. ആ, കൊടുക്ക് കൊടുക്ക്.
അമ്മയ്ക്കുണ്ട്.
അമ്മയ്ക്കില്ല.
അമ്മയ്ക്ക് വേണ്ട.
തരില്ല.
തരുമോ? എനിക്ക് മേടിച്ച മുട്ടായിയാണ്.
നിനക്ക് ആര് മേടിച്ച്?
മേടിച്ചില്ല. എനിക്ക് തന്ന മുട്ടായിയാണ്. അപ്പൊ ഏട്ടനും അമ്മയും തിന്നാല് എന്തിനാണ് തിന്നു? അങ്ങനെ പറയും കുട്ടികൾ.
ആ, ഏത് കുട്ടികൾ?
അവിടത്തെ കുട്ടികൾ.
ഏ, അവരൊന്നും പറയില്ല. നിന്റെ കയ്യിലല്ലേ മിഠായില്ല, നീയല്ലേ പറയുക? നീ അങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പോൾ ഏട്ടന് കൊടുത്തു, അമ്മയ്ക്ക് മാത്രം തരൂല അല്ലേ? ഞാനും തരാം ഇനി നിനക്ക് തിന്നാൻ.
ഏ?
ഞാനും തരൂല ഇനി നിനക്ക് തിന്നാൻ. ഞാനും തരൂല.
എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട.